മോഹൻ രാഘവൻ ചലച്ചിത്ര പുരസ്കാരം മുഹമ്മദ് അലി ആദം, പി കെ ശിവദാസ് അനുസ്മരണം ഡിസംബർ 29, 30 തീയതികളിൽ അന്നമനടയിൽ നടക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. T K Satheesan, V V Jayaraman, P T Wilson, Hashim Sabu എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ചലച്ചിത്രകാരനും നാടക പ്രവർത്തകനുമായ മോഹൻ രാഘവന്റെ സ്മരണാർത്ഥം കഴിഞ്ഞ 11 വർഷമായി അന്നമനട ഓഫ് സ്റ്റേജ് നൽകി വരുന്ന പുരസ്കാരം ഈ വർഷം ഡിസംബർ 30-ന് നിഷിഡോയുടെ സംവിധായകൻ താരാ രാമാനുജന് സമർപ്പിക്കും. 25,000 രൂപയും അന്തരിച്ച പ്രശസ്ത ചിത്രകാരൻ മുഹമ്മദ് അലി ആദം രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ഡിസംബർ 30 വൈകുന്നേരം 6 മണിക്ക് അന്നമനട VM ഓഡിറ്റോറിയത്തിൽ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ പ്രശസ്ത സംവിധായകൻ ഡോക്ടർ എം ബിജു സമർപ്പിക്കും. 29-ന് വൈകിട്ട് അന്തരിച്ച ചിത്രകാരൻ മുഹമ്മദ് അലി ആദം അനുസ്മരണാർത്ഥം 50-ൽ പരം ചിത്രകാരന്മാർ അണിനിരക്കുന്ന സമൂഹ ചിത്രരചന സദസ്സ് കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ എൻ ബാലമുരളികൃഷ്ണൻ ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്യും. T K Satheesan, V V Jayaraman, P T Wilson, Hashim Sabu എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ശ്രീ മുഹമ്മദ് അലി ആദം, ഞങ്ങളൊക്കെ മമ്മാലിക്കാന്ന് വിളിക്കും, അദ്ദേഹമാണ്. അദ്ദേഹം 2017-ൽ മരിച്ചു. 2017 കഴിഞ്ഞ ശേഷം 2018 മുതൽ നമ്മൾ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് ഓർമ്മച്ചായം എന്നൊരു പരിപാടി കൂടിയിട്ട് നടത്തി വരുന്നുണ്ട്. ഇത് കൂടാതെ 2-3 വർഷം മുമ്പ് മരിച്ച പി കെ ശിവദാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വലിയ സാഹിത്യകാരനാണ് ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്നത്. അദ്ദേഹം 100-ഓളം പുസ്തകങ്ങൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടൊരു മികച്ച പത്രപ്രവർത്തകനായിരുന്നു. ദേശീയ ലെവലിൽ ശ്രദ്ധിക്കുന്ന പത്രപ്രവർത്തകനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ അദ്ദേഹത്തിനെയും ഓർക്കുന്നു.
Media time, Mala.